ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ cweece home academy ഓൺലൈനായി കൊടുക്കുന്ന ഒരുപാട് കോഴ്സുകളാണ് കേട്ടോ. നമ്മളുടെ കയ്യിൽ mehndi cone making, mehndi certificate course, അതുപോലെ തന്നെ സാപ്പ്, അതുപോലെ baby kit making, 6 month കൊണ്ട് SSLC, +2, degree, PG കോഴ്സുകൾ, Montessori TTC, pre primary TTC, Arabic TTC, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ടീച്ചറാവാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അവസരമാണ്. അതുപോലെ കൗൺസിലിംഗ് സൈക്കോളജി, അക്കൗണ്ടിങ് കോഴ്സുകൾ, PSC കോഴ്സുകൾ, spoken English, home tuition, stitching and cutting, 2 മാസം കൊണ്ട് സ്റ്റിച്ചിങ് ആൻഡ് കട്ടിങ് കംപ്ലീറ്റ് ആക്കുക. അതുപോലെ തന്നെ bridal makeup, resin art, calligraphy, cake baking, അങ്ങനെ hand craft course, jewellery making, അങ്ങനെ തുടങ്ങി ഒരുപാട് കോഴ്സുകൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സുകളെ കുറിച്ചിട്ട് അറിയാനും അഡ്മിഷൻ എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും കുറേ കോഴ്സുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ TTC course കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസാണ്. ഇവരൊക്കെ ഓൺലൈനായി പഠിച്ച് സ്റ്റുഡൻസായി പഠിച്ചിറങ്ങിയവരാണ്. ഇവരൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരും ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് ആക്കുക കേട്ടോ.